അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ വഴിക്കടവ് ടൗൺ ഏരിയയിലാണ് നിൽക്കുന്നത്. നിലമ്പൂരിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ വഴിക്കടവ് ലാസ്റ്റ് നമ്മളെ നാടുകാണി ചുരം, അതെ Ooty Calicut C N G റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. നല്ല ചതുരത്തിൽ നല്ല ഒമ്പതര സെന്റ് സ്ഥലം. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. ഇതിൽ നമുക്ക് വരുമാനം മൂ നാല് തെങ്ങുണ്ട്. ഇതിൽ നമുക്ക് തേങ്ങ നമുക്ക് പുറത്ത് സെപ്പറേറ്റ് പുറത്ത് പോയിട്ട് മേടിക്കേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. ഒമ്പ ഒരു ഒമ്പതര സെന്റ് സ്ഥലം. ഈ വീട് നിങ്ങൾക്ക് കൂട്ടണ്ട. ഈ വീട് കൂട്ടാതെ ഈ കാലി സ്ഥലമായിട്ടാണ് നിങ്ങളോട് ഞങ്ങൾ പറയുന്നത്, ഇതിന്റെ വില പറയുന്നുള്ളൂ. ഇതിപ്പോൾ പഴക്കമുള്ളൊരു വീടാണ്. എന്നാലും നമുക്ക് വന്നു കഴിഞ്ഞാൽ താമസിക്കാനും പറ്റിയ നല്ലൊരു ഒരു കുഴപ്പമില്ലാത്തൊരു വീടാണ്. ഓടാണ്, കുറച്ച് പഴക്കമുണ്ടെങ്കിലും നല്ല സൗകര്യമുണ്ട്. ഉള്ളിലേക്ക് കയറിയപ്പോൾ നല്ല സൗകര്യമുണ്ട്. അതും നിങ്ങൾക്ക് ടൗൺ ഏരിയയിൽ നിന്ന് ആകെ ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ, നമ്മളെ വഴിക്കടവ് അങ്ങാടിയിൽ നിന്ന് ഒരു കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അടിപൊളി അമ്പലം, പള്ളി, ചർച്ച് എല്ലാം തൊട്ടടുത്ത്. ഇതിൽ നാല് തെങ്ങുണ്ട്, പിന്നെ മാവുണ്ട്, നല്ല പുളി, ആ നല്ല പുളിയുണ്ട്. പിന്നെ അത്യാവശ്യം ഒരു വീടുകൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇതിലുണ്ട് അല്ലേ? ആവശ്യമുള്ള സാധനങ്ങളുണ്ട്. നല്ലൊരു അടിപൊളി സ്ഥലമാണ്. ഒമ്പതര സെന്റ് സ്ഥലം, ആളുകൾ താമസിക്കുന്ന ചുറ്റുപാട് വീടുകളുള്ള ഏരിയ ആണ്. പിന്നെ വെള്ളം കയറുന്ന സ്ഥലമല്ല. സ്കൂളിലേക്കൊക്കെ തൊട്ടടുത്ത് തന്നെ സ്കൂള്, അതേ പള്ളിയോ തൊട്ടടുത്ത്, മദ്രസും തൊട്ടടുത്ത്, സ്കൂള്, അമ്പലം, ചർച്ചൊക്കെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടാണ്. ഇതിന്റെ ഉൾഭാഗം നിങ്ങൾക്ക് കാണിക്കണോ? ഈ വീട് നിങ്ങൾക്ക് ഇങ്ങനെ, ഈ വീട് നിങ്ങൾക്ക് ചോദിക്കുന്നില്ല. ഈ ഒമ്പതര സെന്റ് സ്ഥലത്തിന് ആകെ ഞങ്ങൾ ചോദിക്കുന്നത് ഒരു ഏഴര ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. ഒരു വീട് ഒരു അഞ്ച് സെന്റ്, ഒരു മൂന്ന് സെന്റ് ഒരു വീട് കയറ്റാൻ കിട്ടിയിരുന്നെങ്കിൽ താല്പര്യപ്പെടുന്ന എത്ര വീട്ടുകാരുണ്ടാവൂലേ? നമ്മൾ ഈ വീഡിയോ ഈ വീഡിയോ കാണുന്ന കുറേ കുറേ കാലങ്ങളോളം മക്കളെ കെട്ടിക്കേണ്ട പൈസ വാടക കൊടുത്തിട്ട് ആദ്യമേ കഴിയുന്ന എത്ര വീട്ടുകാരുണ്ട്. മനസ്സ് പൊട്ടിയിട്ട്, ഹൃദയം പൊട്ടിയിട്ട് ഭർത്താവിനോട് പറഞ്ഞിട്ട് ഭർത്താവിനെ നാല് മൂല സെറ്റപ്പാക്കാൻ പോകാൻ കൊണ്ടുപോകാൻ കഴിയാതെ അങ്ങനെ ഒരു ഇടങ്ങേറായിട്ട് ഒരു ഒരു അഞ്ച് സെന്റ് സ്ഥലം ഒരു പഞ്ചായത്തിൻ്റെ ഒരു വീട് കയറ്റാൻ കിട്ടിയിരുന്നെങ്കിൽ താല്പര്യപ്പെടുന്ന എത്ര ആളുകളുണ്ടാവും. നിങ്ങൾ ഈ വീഡിയോ പത്ത് പത്ത് അടി വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. അതും വഴിയില്ലാത്ത ഏരിയ അല്ല. നമുക്ക് വണ്ടിയും വാഹനങ്ങളൊക്കെ ഒരു ഒരു ടിപ്പർ ലോറി വണ്ടിയൊക്കെ വരാനുള്ള സൗകര്യം ഈ സ്ഥലത്തോട്ടുണ്ട്. അതാണ് ഏറ്റവും ഇതിൻ്റെ നല്ലൊരു ഉത്തമം നിങ്ങളോട് പറയാനുള്ളത്. ഏറ്റവും നല്ലൊരു അല്ലാതെ ഒരു സ്ഥലം ഒരു രണ്ടടി വഴിയല്ല, പത്തടി വഴി ഇതിലേക്കുണ്ട്. നമുക്ക് നേരെ ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ബസ് റൂട്ട് റോഡിൽ നിന്ന് അര കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള ദൂരം. അപ്പോൾ നല്ലൊരു അടിപൊളി ഒരു ഏരിയയും കൂടിയാണ്. ആർക്കെങ്കിലുമൊക്കെ ഞാൻ ഇതിൻ്റെ ഉൾഭാഗം കാണിക്കാത്ത വീട് അങ്ങനെ കൊണ്ട് ഉൾഭാഗം കാണിക്കണില്ല. നമുക്ക് ഈ ഈ കാലി സ്ഥലത്തിന് ഞങ്ങൾ ചോദിക്കുന്നത് ഏഴര ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, ചെറുതായിട്ടൊന്നിരിക്കുക, വലിയ സംഖ്യ നമ്മൾ കൂട്ടി പറഞ്ഞിട്ടില്ല. ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.